ഹായ് ഹലോ ചങ്ങായിമാരെ, ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാകില്ല. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് സത്യം പറഞ്ഞാൽ ഓട്ടോ ടാസ്കിൽ എനിക്ക് ഈ എപ്പിസോഡ് എനിക്ക് വളരെ ഇഷ്ടമായി. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് ഈ ഹോട്ടൽ ടാസ്ക് ഒന്നും കണ്ടപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അതിൽ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസത്തെ റിയാസ് പറഞ്ഞത് എനിക്ക് അത്രത്തോളം താല്പര്യം തോന്നിയൊന്നുമില്ല. ഒരു ഓഞ്ഞ എപ്പിസോഡായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ ഇന്ന് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഷാനവാസിനാണ് കയ്യടി കൊടുക്കേണ്ടത്. ഷാനവാസ് നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്തിട്ടുണ്ട്. റിയാസ് എന്തോ എന്തോ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും പാളിപ്പോയി, ഒറ്റ വയ്ക്ക് വേണം പാളിപ്പോയി. ഇതിൽ മെയിൻ കളിച്ചേക്കണം ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് എന്ത് ചെയ്ത് വെളുപ്പിന് നാല് മണി അഞ്ച് മണി ആയപ്പോഴൊക്കെ തന്നെ ഒക്കത്തിനെ വിളിച്ചെണീപ്പിച്ച്. ഇന്ന് ഉറങ്ങുമ്പോൾ തന്നെ രണ്ട് മണിയൊക്കെ ആവേണ്ട ഉറങ്ങുമ്പോൾ തന്നെ ഈ രണ്ട് മണിയൊക്കെ ആയിട്ട് ഉറങ്ങിയിട്ട് വെളുപ്പിന് നാല് മണിക്കൊക്കെ തന്നെ എണീപ്പിക്കുമ്പോൾ തന്നെ അവിടെ ഉള്ള ഒക്കത്തിന്റെ മൈൻഡ് വെച്ചാൽ ഇന്നലത്തെ ഗെയിമിൽ തന്നെ ഒക്കെ പൊളിഞ്ഞിരിക്കുകയായിരിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഉള്ളപ്പോൾ തന്നെ ഒരു റെസ്റ്റ് പോലും കിട്ടാതെ അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്ക് എണീപ്പിച്ച് എണീപ്പിച്ചതിന് ശേഷം ഈ പറയുന്ന സത്യം പറഞ്ഞാൽ തല്ലുണ്ടാക്കുന്ന ദിവസം കേട്ടോ ഇന്നത്തെ ദിവസം. വേറെ ഒന്നിനെ കുറിച്ചും ചർച്ച ചെയ്യാൻ പറ്റൂല. ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ജയിൽ ടാസ്ക് ഉണ്ടായിരുന്നു, ക്യാപ്റ്റൻ ടാസ്ക് ഉണ്ടായിരുന്നു, അങ്ങനെ പലതുണ്ടെങ്കിലും ക്യാപ്റ്റൻ നോമിനേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഷാനവാസിന്റെ ദിവസമായിരുന്നു. ഷാനവാസും റിയാസ് സലീമും തമ്മിലുള്ള വഴക്ക് അത് മാത്രമാണ് ഇന്നത്തെ ദിവസത്തെ കുറിച്ച് പറയാനേ ഉള്ളൂ. ഇപ്പൊ ബിഗ് ബോസ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടവർക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും ഷാനവാസ് നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്ത് പോകണ്ടായി. അതിന് മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ റിയാസ് സലീം എന്ത് ചെയ്ത് ഈ പറയുന്ന പോലെ തന്നെ എല്ലാ ഓട്ടോ ടാസ്കും ഇതിനു മുമ്പത്തെ എപ്പിസോഡ് സീസണുകളിലൊക്കെ കണ്ട പോലെ തന്നെ ഓട്ടോ ടാസ്കിന് എന്ത് ചെയ്യും, ഒരാളെ വിളിക്കുന്നു, ആ ബിഗ് ബോസ് ഹൗസിനുള്ളിലത്തെ ഗോസിപ്പിനെ കുറിച്ച് ചോദിക്കുന്നു. അതേപോലെ തന്നെ ഇന്നും ഈ പറയുന്ന പോലെ തന്നെ ഓട്ടോ ടാസ്കിൽ റിയാസ് സലീം ഒരാളെ വിളിക്കുന്നു, ഈ തവണത്തെ ബിഗ് ബോസിലുള്ള ഗോസിപ്പുകളെ കുറിച്ച് ചോദിക്കുന്നു. അപ്പൊ ഈ പറയുന്ന പോലെ തന്നെ അത് ഇതൊക്കെ പറഞ്ഞതിന് ശേഷം റിയാസ് സലീമും അതേപോലെ തന്നെ നമ്മുടെ അയ്യോ എനിക്ക് അവരൊക്കെ പേരുകൾ കിട്ടല്ലോ കേട്ടോ തമ്മിലുള്ള ഒരു വിഷയത്തെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എന്താണ് അങ്ങനെ എന്ന് പറഞ്ഞിട്ട് നേരെ റിയാസ് സലീം ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുന്നു. നല്ല രീതിയിൽ തന്നെ ടാർഗറ്റ് ചെയ്തു റിയാസ് സലീം. എന്നാൽ അതിനെ പൊളിച്ചടക്കി ഷാനവാസ് അങ്ങോട്ട് കൊടുത്തു. ഷാനവാസ് കൃത്യമായിട്ടാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഹോട്ടലാവുമ്പോൾ അവിടുത്തെ സ്റ്റാഫിന്റെ സ്ഥാനം, അത് മാനേജറുടെ സ്ഥാനം, ജനറൽ മാനേജറുടെ സ്ഥാനം, അസിസ്റ്റന്റ് മാനേജറുടെ സ്ഥാനം, അതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതൊന്നും അറിയാതെ ഈ ഹോട്ടൽ ടാസ്ക് ചെയ്യുമ്പോൾ ആ ഇത്ര ദിവസം ഇവർ ഹോട്ടൽ ടാസ്ക് ചെയ്ത് ഇതൊന്നും അറിയാണ്ടാണ്. എന്നാൽ ഇന്ന് ഷാനവാസ് കറക്റ്റ് റൂട്ടിലാണ് വന്നത്. ഷാനവാസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഗസ്റ്റിനെ റെസ്പെക്ട് ചെയ്യാം, അതല്ലാതെ ഗസ്റ്റിന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന ഷാനവാസ് അവിടെ ഈ പറയുന്ന പോലെ തന്നെ ക്ലീനിങ്ങിനും അതിനു വേണ്ടി നിൽക്കുകയാണെങ്കിൽ അത് ഷാനവാസിനെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ട ആരാണ്? അവിടെ ജനറൽ മാനേജർ അല്ലെങ്കിൽ മാനേജർ ആവട്ടെ, അസിസ്റ്റന്റ് മാനേജർ, ഇവർക്കൊക്കെ ഷാനവാസിന് മുകളിൽ സ്ഥാനങ്ങളുണ്ട്, അവർക്ക് പറഞ്ഞ് പണി പണിയെടുപ്പിക്കുക. അതല്ലാതെ ഒരിക്കലും ഗസ്റ്റ് ഈ പറഞ്ഞ നീ അത് ചെയ്യ്, ഇത് ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യെന്ന് പറയാനുള്ള അധികാരമില്ല. നീ ഗസ്റ്റ് ഇപ്പൊ പറയണ് അതൊന്ന് എടുത്ത് തായോ, അത് റിക്വസ്റ്റാണ്.
അവിടെ സ്ലീപ്പറിനോടാവട്ടെ അല്ലെങ്കിൽ പറയുന്ന പോലെ ക്ലീനറിനോട്ടെ ഇതൊക്കെ റിക്വസ്റ്റാണ് ചെയ്യേണ്ടത്. അതാണ് ഒരു ഗസ്റ്റിന് പറ്റുള്ളൂ, റിക്വസ്റ്റ് അത് ചെയ്തു തരുമെന്ന്. കാരണം അത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഗസ്റ്റ് എന്ത് ചെയ്യും, ടിപ്പും കാര്യങ്ങളും കൊടുക്കും. അപ്പൊ ആ റിക്വസ്റ്റ് മാത്രമേ അവിടെ ഗസ്റ്റിനെ കൊണ്ട് നടക്കുള്ളൂ. അപ്പൊ ഇവിടെ ഈ ഗസ്റ്റ് എന്ത് ചെയ്തു, ആ ഷാനവാസിനെ ഒന്ന് ട്രിഗർ ചെയ്യാൻ നോക്കി. ഷാനവാസ് പെട്ടെന്ന് ട്രിഗർ ആവുന്ന ആളാണ്. ട്രിഗറായി വായ തോന്നിയൊക്കെ വിളിച്ച് പറഞ്ഞ് അതേപോലെ തന്നെ അക്ബറിനോടും അതേപോലെ തന്നെ ജിസേലിന്റെ മെക്കിട്ടൊക്കെ കയറാനുണ്ട്. എന്നാൽ പോലും ഷാനവാസ് പൊളിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഷാനവാസ് റേസായി. അതേപോലെ തന്നെ പിന്നെ ഓട്ടോ ടാസ്ക് അങ്ങ് മാറി, സത്യം പറഞ്ഞാൽ മാറി. പുറത്തൊക്കെ ഇതൊക്കെ കാണിക്കണുണ്ടല്ലേ ഷാനവാസ്. അതൊക്കെ കാണിച്ചപ്പോൾ തന്നെ റിയാസ് സലീമിനും പൊള്ളി. അതുകൊണ്ടാണ് റിയാസ് സലീം പോകാൻ നേരത്ത് ഒരു ഹഗ് കൊടുക്കലോ ഷെയ്ഖാൻ കൊടുക്കലോ ഒന്നും നടത്തിയില്ല, നേരെ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ വേറൊരു കാര്യം, ഈ പറയുന്ന പോലെ തന്നെ സ്റ്റാർ തിരിച്ചു മേടിക്കല്, അത് എനിക്ക് മനസ്സിലായില്ല അത് എന്തുകൊണ്ടാണ് തിരിച്ചു ചോദിച്ചതെന്നുള്ളത്. കാരണം അന്നത്തെ ദിവസത്തെ ഗെയിമിന് ഒരു സ്റ്റാർ കൊടുത്തിട്ട് തിരിച്ചു മേടിക്കണം, ഓക്കെ. ഇത് കഴിഞ്ഞ ദിവസം ഷാനവാസ് ചെയ്ത ജോലിക്കുള്ള സ്റ്റാറാണ് കൊടുത്തത്. അത് ഇന്ന് തിരിച്ചു മേടിക്കാനുള്ള ഒരു അധികാരം അവർക്കില്ല. ശമ്പളമാണ്, ജോലി ചെയ്തതിന് കൊടുത്ത ശമ്പളം ഇന്ന് ജോലി ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ജോലി ചെയ്തതിന്റെ ശമ്പളം തിരിച്ചു മേടിക്കാൻ പറ്റൂലല്ലോ. ഇന്ന് ചെയ്തില്ലെങ്കിൽ ഇന്ന് കൊടുക്കരുത് എന്നല്ലാതെ ഇന്നലെ ചെയ്തതിന്റെ ശമ്പളം തിരിച്ചു ചോദിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഷാനവാസ് കൊടുത്തില്ല, അത് ബെറ്ററാണ്. പിന്നെ നവീനും നവീനല്ലേ നിവിൻ നിവിനും ഈ പറയുന്ന ഷാനവാസും തമ്മിലുള്ള വിഷയം, ഇത് അതിനുള്ളിൽ ഈ പറയുന്ന പോലെ തന്നെ ആദിലേം അവരൂരൊക്കെ സംസാരിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അതെന്തായാലും സൺഡേ ഈ പറയുന്ന ലാലേട്ടൻ വന്നിട്ട് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കും. അതുവരെ സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്യണം. പക്ഷെ ഷാനവാസിനെ കയറി ചൊറിഞ്ഞ് ഷാനവാസ് കയറി മാന്തി. ഇതിൽ നല്ല രീതിയിൽ റിയാസ് സലീം അതിന് എരിവും പുളിയും ചേർക്കാൻ നോക്കിയിരുന്നു. ഷാനവാസ് എന്ത് ചെയ്ത് ആ എരിവും പുളിക്ക് അനുസരിച്ചുള്ള നല്ല രീതിയിലുള്ള എരിയുക തന്നെ ചെയ്തു. അവിടെ ഓട്ടോ ടാസ്ക് ആണ് തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് സ്റ്റാഫിനൊക്കെ ഇങ്ങനെ വല്ല മോശം അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യുന്നതിന് പകരം ഷാനവാസിനെ എതിർത്ത് നിൽക്കുകയാണ് അവിടെ എല്ലാവരും ചെയ്തത്. അതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ അങ്ങനെ ആയിരിക്കുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ശരിക്കും ഹോട്ടൽ ടാസ്കിൽ ഇതേപോലെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവിടെ സ്റ്റാഫിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്. ഈ പറഞ്ഞ കസ്റ്റമേഴ്സൊക്കെ ഇന്ന് വന്ന് നാളെ പോകും, പക്ഷെ സ്റ്റാഫ് അവിടെ ഇന്ന് നിലനിൽക്കുന്നവരാണ്. ഇപ്പൊ ഓണറിന്റെ മകള്, ആ ഓണറിന്റെ മകൾക്ക് ആ ഹോട്ടൽ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നല്ല സ്റ്റാഫുകൾ വേണം. അവിടെ ഒരു ഗസ്റ്റിൻ്റെ മോശം അനുഭവം ഉണ്ടാവുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ആ ഓണറിന്റെ മകള് അല്ലെങ്കിൽ അതിനൊരു ഉത്തരവാദിത്തമുള്ള മകളാണെങ്കിൽ അവരതിനെ ചോദ്യം ചെയ്യണം. ഇവിടെ ഓണറിന്റെ മകൾ ഇതൊന്നും ചെയ്തില്ല. പകരം എന്ത് ചെയ്ത്, ഈ പറഞ്ഞ സ്റ്റാഫുകൾക്ക് പണി കൊടുക്കാൻ വേണ്ടിയാണ് ഓണറിന്റെ മകൾ നോക്കണത്. തന്റെ ഹോട്ടൽ നല്ല രീതിയിൽ നടക്കേണ്ട ഈ ഹോട്ടലിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അവിടെ ഉപ്പ് വാരിയിടുക, അവിടെ ഓരോ സാധനം കട്ടെടുക്കുക, മോഷ്ടിക്കുക, ഇതൊക്കെയാണോ ഒരു ഓണറിന്റെ മകൾ ചെയ്യുന്നത്? അപ്പൊ ആ ടാസ്ക് എന്താണെന്ന് പോലും അവിടെ ഒരാളും തന്നെ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ ഷാനവാസ് ഇന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി, ഷാനവാസ് കൃത്യമായിട്ട് കളിച്ചു. അതേപോലെ തന്നെ ഷാനവാസിന്റെ കൂടെ പാർട്ട്ണറായിട്ടുള്ള എന്താണ് ആളുടെ പേര്, അനീഷ് അനീഷ് പക്കയായിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് അനീഷ് പറഞ്ഞ കേട്ടില്ലേ, സൺഡേ ആവുമ്പോ സോറി സാറ്റർഡേ ലാലേട്ടൻ വരും, ലാലേട്ടൻ വന്നിട്ട് എന്താണ് പറയണെന്ന് നോക്കാം, അപ്പൊ ഞാൻ തീരുമാനിക്കും നീ എന്റെ ഫ്രണ്ടാണോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഷാനവാസ് കൃത്യമായിട്ടുള്ള മറുപടി ലാലേട്ടന് കൊടുക്കോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. എനിക്ക് തോന്നുന്നത് വെച്ചാൽ അതിൽ അധികം ഷാനവാസിനെ ചോദ്യം ചെയ്യാൻ ചാൻസ് ഇല്ല ലാലേട്ടൻ. കാരണം ഇതിൽ ഷാനവാസ് മാത്രമല്ല, ഇതിന് കുറെ പേര് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പോയോരും നിന്നോരൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ളവരാണ്. അവർക്കൊക്കെ ഈ പറയുന്ന നിവിനിൽ നിന്നും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നിവിൻ കരഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. കാരണം ആളുടെ ഈ സ്വഭാവത്തെ, അതേപോലെ തന്നെ ആള് പറയുന്നുണ്ട് എനിക്ക് മാത്രം എൻ്റെ കുടുംബത്തിനും, അതാണ് മെയിൻ. നമുക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്, അതായത് നമ്മുടെ ഫാമിലിയും കൂടി അതിന് ഭാഗമാകുന്നുണ്ട് എന്നത് ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഈ വിഷയങ്ങളൊന്നും എടുത്ത് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ അതിൽ നമ്മുടെ ലക്ഷ്മി റൈസ് ആവണ കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തന്നെ ഷാനവാസ് മാപ്പ് പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ ഫുഡൊന്നും കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞാൽ ലക്ഷ്മിയോട് ഒന്നേ ചോദിക്കാനുള്ളൂ, രണ്ട് ദിവസം മുമ്പ് ലക്ഷ്മി എന്താണ് അവിടെ കാണിച്ചു കൂട്ടിയിരുന്നത് എന്നുള്ള ലക്ഷ്മി മറന്നുപോയോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ റിയാ സലീമും, എഗൈൻ റിയാ സലീമിന്റെ കാര്യം നോക്കിയാൽ റിയാ സലീം എന്താണ് ഉദ്ദേശിച്ചത് അതിന്റെ ഓപ്പോസിറ്റ് അവിടെ നിന്നു. സത്യം പറഞ്ഞാൽ റിയാ സലീം തന്നെ അടിയായി പോയി. ഒരു ഗെയിം ചേഞ്ചർ ആവാനൊക്കെ ശ്രമിച്ചതാണ്, പക്ഷേ ഊള ഗെയിം ചേഞ്ചർ ആയി പോയി. അത് കൃത്യമായിട്ട് പൊളിച്ച് ഷാനവാസ് കൈ കൊടുത്തു. റിയാ സലീം പിന്നെ ഒന്നും പറയാൻ പറ്റാണ്ടായി. അതേപോലത്തെ ഒരു ഹോട്ടലിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന പോലെ തന്നെ വേസ്റ്റുകൾ കൊണ്ടിടുക, അതേപോലെ തന്നെ ബെഡ് മൊത്തം നശിപ്പിക്കുക, ഇതൊക്കെ നോക്കി നിന്നിട്ട് അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാർ. സത്യം പറഞ്ഞാൽ ചോദ്യം ചെയ്യണം. ഇങ്ങനെ ഒരു കസ്റ്റമർ വന്ന് ചെയ്യുമ്പോൾ ആ കസ്റ്റമറോട് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ കഴിവുണ്ടാവണം അവിടെ ഹോട്ടലിലുള്ള ആൾക്കാർ. അല്ലാതെ ഒരു കസ്റ്റമർ വന്നിട്ട് ആ ഹോട്ടൽ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യണം അവിടെ നിൽക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. ഇതെന്തുട്ട് ഹോട്ടൽ ടാസ്ക്കാണ്? അല്ല, അറിയാൻ പാടില്ല, ഞാൻ കണ്ടിട്ടില്ല ഇന്നവരെ ഇങ്ങനത്തെ ഒരു ഹോട്ടൽ ടാസ്ക്. ഈ കസ്റ്റമർ വന്നിട്ട് തോന്നിയ ദിവസം കാണിക്കുമ്പോൾ അവിടെ ഹോട്ടലിലുള്ളവരൊക്കെ അതിന് ഇങ്ങനെ ഓച്ചാനം പിടിച്ച് നിൽക്കുക, അതേപോലെ തന്നെ കൂടെ നിൽക്കുന്ന ജോലി ചെയ്യുന്ന ആൾക്കാരെ ഈ കസ്റ്റമർ ഇമ്മാതിരി ഇമ്മാതിരി കാട്ടായം കാണിക്കുമ്പോൾ അതിനൊക്കെ ഈ കസ്റ്റമറോടൊപ്പം നിന്നിട്ട് കൂടെ ജോലി ചെയ്യുന്നവനെ പണി കൊടുക്കുക, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവനിക്കെതിരെ സംസാരിക്കുക. ഇതൊക്കെയാണ് ഒരു ഹോട്ടലിൽ നടക്കുന്നത്. ഒരു ഹോട്ടലിൽ ഇവരൊന്നും പോയിട്ടില്ല എന്നാണ് എനിക്ക് ഏറ്റവും വലിയ സംശയം. ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നി എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നിക്കാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോ കാണാം.